കസവിൻ പട്ട് ഞൊറിഞ്ഞുടുത്ത് പൊന്നരഞ്ഞാണം ചാർത്തി പൊന്തള കൈവള തോൾവളയിട്ട് മുല്ലമൊട്ടുമാല വളയമാല ഉണ്ടമാലകൾ ചാർത്തി കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി പൊന്നിൻ കിരീടം തിരുമുടിമാലകൾ വിധാനമായുണ്ട മാലകൾ ചാർത്തി വലങ്കൈ അരയിൽ വെച്ച് ഇടങ്കൈയിലെ ശംഖിനാൽ അരികത്തിരിക്കും തിടമ്പിലേക്ക് അഭിഷേകം ചെയ്യുന്ന പൊന്നുണ്ണിക്കണ്ണനെ കാണാമിന്ന് ഗുരുവായൂരമ്പല ശ്രീലകത്ത്. സർവാഭരണ വിഭൂഷിതനായി നിൽക്കും ഭക്തവത്സലനാം ഗുരുവായൂരപ്പൻ്റെ പത്മപാദങ്ങളിൽ നമസ്കരിക്കാം, നാമസങ്കീർത്തനമാലപിക്കാം. നാരായണ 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 ഹരേ നാരായണ. ഹരേ കൃഷ്ണ. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.